നമസ്കാരം, thejas news സ്വാഗതം. നാൽപ്പത്തി ഒമ്പതാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കാന്തൻ the lover of കളറാണ് മികച്ച ചിത്രം. മികച്ച നടനുള്ള പുരസ്കാരം ജയസൂര്യയും സൗബിൻ ഷാഹിറും പങ്കിട്ടു. മികച്ച നടിക്കുള്ള പുരസ്കാരം നിമിഷ സജയന് ലഭിച്ചു. ശ്യാമപ്രസാദാണ് മികച്ച സംവിധായകൻ. ആദിവാസികളുടെ ജീവിതം പറഞ്ഞ് ഷെരീഫ് സി സംവിധാനം ചെയ്ത ചിത്രമാണ് Kanthan the lover of colour. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം സക്കരിയ മുഹമ്മദ് സ്വന്തമാക്കി. ക്യാപ്റ്റൻ, ഞാൻ മേരിക്കുട്ടി എന്നീ സിനിമകളുടെ പ്രകടനമാണ് ജയസൂര്യയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. സുഡാനി ഫ്രം നൈജീരിയയിലൂടെ സൗബിൻ ഷാഹിറും മികച്ച നടനുള്ള പുരസ്കാരം പങ്കിട്ടു. ചോല, ഒരു കുപ്രസിദ്ധ പയ്യൻ എന്നീ ചിത്രങ്ങളിലെ വേറിട്ട കഥാപാത്രങ്ങളുടെ പ്രകടനമാണ് നിമിഷ സജയന് ആദ്യ സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തത്. ജോസഫിലെ പ്രകടനത്തിന് ജോജു ജോർജ് സഹനടനും സുഡാനി ഫ്രം നൈജീരിയയിലെ ഉമ്മവേഷങ്ങളിലൂടെ സരസ ബാലുശ്ശേരി, സാവിത്രി ശ്രീധരൻ എന്നിവർ സഹനടികളുമായി. ദാമ്പത്യ ബന്ധങ്ങളുടെ സംഘർഷങ്ങൾ അടയാളപ്പെടുത്തിയ ചിത്രമായിരുന്നു ഒരു ഞായറാഴ്ച. ചിത്രത്തിന്റെ സംവിധാന മികവിനാണ് ശ്യാമപ്രസാദിന് പുരസ്കാരം ലഭിച്ചത്. സുഡാനി ഫ്രം നൈജീരിയയിലൂടെ സക്കരിയ മുഹമ്മദ് മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം സ്വന്തമാക്കി. കലാമൂല്യവും ജനപ്രിയവുമായ ചിത്രം ഉൾപ്പെടെ അഞ്ച് അവാർഡുകളാണ് സുഡാനി ഫ്രം നൈജീരിയക്ക് ലഭിച്ചത്. വേണുവിന്റെ കാർബൺ മികച്ച സംഗീത സംവിധായകൻ, ഛായാഗ്രാഹകൻ, ശബ്ദമിശ്രണം തുടങ്ങി ആറ് പുരസ്കാരങ്ങൾ നേടി. ജോസഫിലെ പൂമുത്തോള എന്ന ഗാനമാലപിച്ച വിജയ് യേശുദാസ് ആണ് ഗായകൻ. ആമിയിലെ നീർമാതളപ്പൂ എന്ന ഗാനത്തിലൂടെ ശ്രേയ ഘോഷാൽ മികച്ച ഗായികയായി. തീവണ്ടി, ജോസഫ് എന്നീ ചിത്രങ്ങൾക്ക് ഗാനങ്ങൾ എഴുതിയ ബി കെ ഹരിനാരായണനാണ് ഗാനരചയിതാവ്. മികച്ച കഥാകൃത്ത് ജോയ് മാത്യു, പശ്ചാത്തല സംഗീതം ബിജിബാൽ, ശബ്ദമിശ്രണം ഷിനോയ് ജോസഫ്, ചലച്ചിത്ര ഗ്രന്ഥം മലയാള സിനിമ പിന്നിട്ട വഴികൾ, പ്രത്യേക ജൂറി പരാമർശം സനൽകുമാർ ശശിധരൻ, ബാലനടൻ മാസ്റ്റർ റിതുൻ, ബാലനടി Abani Adi, cameraman K U Mohanan, sync sound Anil Radhakrishnan, കുട്ടികളുടെ ചിത്രം അങ്ങനെ അകലെ ദൂരെ, കലാസംവിധായകൻ വിനേഷ് ബംഗ്ലാൽ എന്നിവരും പുരസ്കാരങ്ങൾ നേടി. News desk, Thejas news.